ഹലോ ഗൈസ്, അർദ്ധരാത്രി ആയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡേറ്റ പറയുമ്പോൾ തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ ഇന്ത്യയിൽ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഒന്ന് വന്നതെന്ന് വെച്ചാൽ gold price rallies after softer U S job growth in April. അത് ഞാൻ എന്താ പറയുക, ഗോൾഡ് പ്രൈസ് ഉയർന്നു എപ്പോൾ? U S job softer U S job growth April വന്നു എന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഒരു പറയുന്നത് April I S M service P M I falls to നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് എന്ന റിപ്പോർട്ട് നൽകുന്നു. പിന്നെ gold price jump higher after U S economy created നൂറ്റി എഴുപത്തഞ്ച് കെ, അതായത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ജോബ് ഇൻ ഏപ്രിൽ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ജോബ് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഗോൾഡ് പ്രൈസ് ജമ്പ് ചെയ്തു പറയും. ഇനി ഇത് ജോബ് ഇല്ലാതായപ്പോഴും ഗോൾഡ് ജമ്പ് ചെയ്തു പറയും. അതൊക്കെ വെറും ഹെഡ്ലൈനും റിപ്പോർട്ടുകളും മാത്രമായിട്ട് കേസ്. നിങ്ങളതൊന്നും വിശ്വസിക്കരുത്. നിങ്ങൾ ഇന്ത്യയിൽ പറയുന്നത് പോലെ വരിക. ഓക്കെ, ഇന്ത്യയിൽ വിശ്വാസമുള്ള ആളുകൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ റിപ്പോർട്ടുകൾ ഇങ്ങനെ വരും. ഞാൻ ജോബ് ഉണ്ടായാലും അതുകൊണ്ടാണ് പറയും, ജോബ് ഇല്ലെങ്കിൽ അതുകൊണ്ടാണ് പറയും. ഇനിയിപ്പോൾ ഈ ജോബ് ക്രിയേറ്റ് ചെയ്തെന്നുണ്ട് എത്ര ആളുകൾ അൺഎംപ്ലോയ്മെൻ്റ് ആയി കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഈവൻ ഇലോൺ മസ്ക് പോലും എക്സിക്യൂട്ടീവ്സിനെ പറഞ്ഞേച്ചേക്കാ ചെയ്തിട്ടുണ്ട്, ലേ ഓഫ് പറഞ്ഞാൽ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് അവസ്ഥ. അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഒരു ഒരു കലവറയും എന്താ ഇൻഫ്ലേഷൻ്റെ ഒരു എന്താ പറയുക ഒരു ചാകരിയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ U S service sector contract in April pressure reaccelerate. അങ്ങനെ വീണ്ടും ഗോൾഡിൽ പ്രൈസ് പ്രഷർ വന്നു, അത് റീആക്സലറേറ്റ് ആയി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ റിപ്പോർട്ട്. അപ്പോൾ അതൊന്നുമല്ല. പിന്നെ ഇപ്പോൾ ഗോൾഡിനെ വലിയ രീതിയിൽ ഉയർത്തിയത് ഈ മിഡിൽ ഈസ്റ്റ് ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ വേറെ കുഴപ്പമുണ്ട്. ഗോൾഡ് അവിടെ കൺസോളിഡേറ്റ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്ത് വീണ്ടും അങ്ങനെ സപ്പോർട്ട് ലെവൽ ഉയർത്തി അത് സാധനം അങ്ങനെ കുതിക്കുക. അപ്പോൾ ഓരോ പുൾ ബാക്കുകൾ വാങ്ങാനുള്ള അവസരം ആയിട്ട് കാണുക. ഗോൾഡ് അങ്ങനെ അറുപത് എഴുപത് എൺപത് അങ്ങനെ കടന്ന് ഇൻഫ്ലേഷനിൽ അങ്ങനെ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അങ്ങനെ കടന്ന് അങ്ങനെ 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 പോകും. അത് മനസ്സിലാക്കിയാൽ മതി ചുരുക്കി പറഞ്ഞാൽ. കാരണം അത്രമാത്രം മണി പ്രിൻറ്റിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യു എസ് ഡോളറിൻ്റെ അങ്ങോട്ട് വീണ്ടും ഉയർന്നിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ ഇടിഞ്ഞ സ്വർണ്ണവില നാളെ സ്വർണ്ണവിലയിൽ ഇപ്പോൾ ഉള്ള അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് തന്നെ നാളെ തുടരുന്ന അവസ്ഥയിലൂടെ തന്നെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ സ്വർണ്ണവില മാറ്റം ഉണ്ടാവാത്ത നിലയിലേക്ക് ഗോൾഡ് ഇപ്പോൾ കര കയറിയിട്ടുണ്ട് തകർച്ചയിൽ നിന്ന്. ഓക്കെ, ഗോൾഡ് വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക. ഓക്കെ, പ്രശ്നങ്ങളൊക്കെ എന്താകാന്നുള്ള കഴിഞ്ഞ വീഡിയോകൾ ഇന്നലെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇൻ്റർനാഷണൽ മാറ്റേഴ്സിൽ മിഡിൽ ഈസ്റ്റ് ടെൻഷനും റഷ്യ ഉക്രൈൻ കാര്യങ്ങളൊക്കെ, അതൊക്കെ എന്തായാലും ഇനി ഇത് ഈ വീഡിയോയിൽ പറയുന്നില്ല. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നാളെ അതിരാവിലെ നൽകുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.